ജയഗുപ്ത ഒരൊറ്റ സീസൺ കൊണ്ട് ചെക്കൻ ഗോവയിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്തോരം വലുതായിരുന്നു. പക്ഷേ ഈ കോടതി സമക്ഷം ബാലൻ വക്കീലിനകത്ത് സിദ്ദീഖ് പറയുന്നല്ലോ, മിടുക്കനായിരുന്നു, പിന്നീട് എന്തൊക്കെയോ സംഭവിച്ചു എന്ന് പറയേണ്ടി വരും. നമ്മുടെ ഹോർമിയുടെ അവസ്ഥ ഏകദേശം അതുപോലെ തന്നെയായിരുന്നു. ആദ്യ സീസണിൽ FC ഗോവയുടെ വിങ്ങിൽ നിന്ന് കത്തിയ ജയഗുപ്ത രണ്ടാമത്തെ സീസണിലേക്ക് വരുമ്പം അത്ര മാരകമായിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. ആ ലെവലിൽ പെർഫോമൻസ് വന്നിട്ടില്ല. പക്ഷേ തങ്ങളുടെ വിങ് ബാക്കുകൾ കൂടുതൽ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഈസ്റ്റ് ബംഗാൾ FC ജയഗുപ്തയെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. പഞ്ചാബിൽ നിന്നും അവരുടെ സൂപ്പർ വിങ് ബാക്കായിട്ടുള്ള അഭിഷേകിനെ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ ഈസ്റ്റ് ബംഗാൾ വളരെ തകൃതിയായിട്ട് നടത്തുന്നതിന്റെ ഇടയിൽ കൂടിയാണ് അവർ ഗോവയിൽ നിന്നും ലെഫ്റ്റ് ബാക്കായിട്ടുള്ള പയ്യൻ ജയഗുപ്തയെ കൂടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും തങ്ങളുടെ വിങ് ബാക്കുകളെ ശക്തിപ്പെടുത്താൻ ഈസ്റ്റ് ബംഗാൾ ആഗ്രഹിക്കുന്നു എന്നാണ് വളരെ ക്രെഡിബിൾ ആയിട്ടുള്ള ഈസ്റ്റ് ബംഗാളിന്റെ വൃത്തങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സോഴ്സുകളിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ട്. അപ്പം ഈസ്റ്റ് ബംഗാൾ തങ്ങളുടെ വിങ് ബാക്കുകളെ പ്രബലമാക്കുന്നതിന്റെ ഭാഗമായി അഭിഷേകിനെ ടാർഗറ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ജയഗുപ്തയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ജയഗുപ്തയെ ഗോവ വിട്ട് കളയുമോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ജയഗുപ്ത അപാര ടാലന്റ് ഉള്ള പ്ലെയറാണ്. പക്ഷേ കഴിഞ്ഞ സീസണിൽ എന്തോ ഒന്ന് ലൈറ്റായിട്ട് മങ്ങിപ്പോയി എന്നുള്ളത് വേറെ പ്രശ്നമൊന്നുമില്ല ചെക്കനെ കൊണ്ട്.